ഇതി ബ്രുവാണം നൃപതിങ്കായക മുനിചോദിതാഃ തുഷ്ടുവസ്തുഷ്ടമനസസ്തദ്വാഗ അമൃതസേവയ നാലം വയം തേ മഹിമാനുവർണ്ണനയോ ദേവര്യോ അവതാരമായ വേനാംഗജാതസ്ഥിജ പൗരുഷാണി തേ വാചസ്പതീനാമപി ബഭ്രമൂർധിയ അഥാപ്യുദാരശ്രവസപൃഥോർഹരേഹ കലാവതാരസ്യ കഥാമൃതാദരിതാഃ യഥോപദേശമുനിഭിഃ പ്രചോദിതാഃ ശ്ലാഘ്യാനി കർമാണി വയം വിദന്മഹി. ഏഷ ധർമ്മഭൃതാം ശ്രേഷ്ഠലോകം ധർമ്മേനുവർത്തയൻ ഗോപതാ ച ധർമ്മസേതൂനം ശാസ്താതൽപരിബന്ധിനാം. ഏഷ വൈ ലോകപാലാനം ബിഭർത്തിയേകസ്തനൗതനൂഃ കാലേ കാലേ യഥാഭാഗം ലോകയോരുഭയോരിഹിതം വസുകാലോപാദത്തെ കാലേ ചായമി മുഞ്ചതി സമസർവേഷു ഭൂതേഷു പ്രതപൻ സൂര്യവദ്വിഭു തിദിക്ഷത്യക്രമം വൈന്യുപര്യ ആക്രമതാമപി ഭൂതാനാം കരുണ ശശ്വതാർത്ഥാനം ക്ഷിതിവൃത്തിമാൻ. ദേവേ പരിഷത്യസൗ ദേവോ നരദേവ പുരിഹരി കൃച്ഛ്രപ്രാണാഃ പ്രജാഹ്യേഷ രക്ഷിഷ്യത്തി അഞ്ജസേന്ദ്രവൽ. ആപ്യായത്യസൗ ലോകമദനാമൃതമൂർത്തിന സാനുരാഗാവലോകേന വിശദസ്മിതചാരുണ. അവ്യക്തവർത്മൈഷ നിഗൂഢകാര്യഗംഭീരവേദ ഉപഗുപ്തവിത്ത അനന്തമാഹാത്മ്യഗുണൈകധാമ പൃഥുപ്രചേത ഇവ സംവൃതാത്മാ ദുരാസദോ ദുർവിഷഹാസന്നോപി വിദൂരവൽ. നൈവാഭീഭവിതും ശക്യുവേനാരനുത്ഥിതോനല അന്തർബഹിശ്ച ഭൂതാനാം പശ്യൻ കർമാണി ചാരണൈഃ ഉദാസീനൈവാധ്യക്ഷവായുരാത്മേവ ദേഹിനാം നാദണ്ഡ്യം ദണ്ഡയത്യേഷ സുതമാത്മദ്വിഷാമപി ദണ്ഡയത്യാത്മജമപി ദണ്ഡ്യം ധർമ്മപഥേ സ്ഥിതഃ അസ്യാപ്രതിഹതം ചക്രം പൃഥോ രാമാനസാജലാൽ വർത്തതേ ഭഗവാൻ യാവത്തപതി ഗോഗണൈഃ രഞ്ജയിഷ്യതി ലോകമയം ആത്മവിചേഷ്ടിതൈഃ അധാമുമാഹു രാജാനം മനോരഞ്ജനകൈഃ പ്രജാഃ. ദൃഢവ്രത സത്യസന്ധോ ബ്രഹ്മണ്യോ വൃദ്ധസേവക ശരണ്യ സർവഭൂതാനമാനതോ ദീനവത്സല മാതൃഭക്തി പരസ്ത്രീഷു പത്ന്യാമൃദ്ധൈവാത്മന പ്രജാസു പിതൃവൽ സ്നിഗ്ധ കിങ്കരോ ബ്രഹ്മവാദിന ദേഹിനാമാത്മവൽ പ്രേഷ്ഠ സുഹൃതാം നന്ദിവർദ്ധന മുക്തസംഗ പ്രസംഗോയം ദണ്ഡപാണിരസാധുഷു. അയം തു സാക്ഷാൽ ഭഗവാം സ്ത്രീ അധീശഃ കൂടസ്ഥാത്മകലയാ അവതീർണ യസ്മിന്ന വിദ്യാരചിതം നിരർത്ഥകം പശ്യന്തി നാനാത്വമപി പ്രതീതം. അയം ഭുവോ മണ്ഡലമോദയാദ്രിർഗോപദൈകവീരോ നരദേവനാഥ ആസ്ഥായ ജൈത്രം രഥമാത്തചാപഹ പര്യസ്ഥിതേ ദക്ഷിണതോ യഥാർക്ക അസ്മൈ നൃപാലാ കില തത്ര തത്ര ബലിം ഹരിഷ്യന്തി സലോകപാലാഃ മംസ്യന്തേഷാം സ്ത്രിയ ആദിരാജം ചക്രായുധം തദ്ദിശ ഉദ്ധരന്ത്യ. അയം മഹീം ഗാം ദുദുഹേധിരാജ പ്രജാപതിർവൃത്തികര പ്രജാനാം യോ ലീലയാദ്രീൻ സ്വശരാസകോട്യഭീന്ദൻ സമാം ഗാം അകരോദ്യഥേന്ദ്ര. വിസ്ഫൂർജയനാജഗവം ധനുസ്വയമിതാചരലക്ഷ്മാമവിഷഹ്യമാജൗ തദാ നിലിലിരുദിശിദിശ്യസന്തോലാങ്കൂലമുദ്യമേധാ മൃഗേന്ദ്ര. ഏഷോശ്വമേധാൻ ശതമാജഹാര സരസ്വതി പ്രാദുരഭാവി യത്ര അഹാരഷീദ്യസ്യ ഹയം പുരന്ദരഃ ശതക്രതു ശരമേ വർത്തമാനേ ഏഷസ്വസദ്ദമോപവനെ സമേത്യ സനൽകുമാരം ഭഗവന്തമേകം. ആരാധ്യ ഭക്തിയാ ലഭതാമലം തജ്ഞാനയതോ ബ്രഹ്മപരം വിദന്തി തത്ര തത്ര ഗിരസ്ഥാസ്ത ഇതി വിശ്രുത വിക്രമ ശ്രോഷ്യത്യാത്മാശ്രിതാഗാഥാഃ പൃഥു പൃഥു പരാക്രമ.
ദിശോ വിജിത്യാ പ്രതിരുദ്ധ ചക്രഃ സുതേജസോൽപാടിതലോകശല്യ സുരാസുരേന്ദ്രൈരുപഗീയമാന മഹാനുഭാവോ ഭവിതാ പതിർഭുവഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ഷോഡശോധ്യായ.
ടൈമിലി വേണം ആക്ഷൻ. പൃഥുവിന് പഠിക്കാണ്ട് ഒരുപാട് കാര്യങ്ങൾ. സ്വന്തം പത്നി തെറ്റുകാരിയാണെന്ന് മനസ്സിലായി ഭൂമി. നിന്നെ കൊന്നിട്ടേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഭൂമിയെ കൊല്ലാനായിട്ട് അമ്പും വില്ലുമായിട്ട് പുറപ്പെട്ടു. അപ്പോഴോ ഇതാണ് നല്ല ഭരണാധികാരികൾ എങ്ങനെയാവണമെന്നൊക്കെ പൃഥു പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മഹത്വമൊക്കെ അവർ പറഞ്ഞു. അതിനുശേഷം ജനങ്ങൾക്ക് വലിയ കഷ്ടപ്പാട്, നാട്ടിൽ ധർമ്മമില്ലാണ്ടായി, മഴയില്ലാണ്ടായി, പ്രകൃതിക്ഷോഭങ്ങളായി, അകപ്പാടെ പട്ടിണി പാവങ്ങൾ മരിച്ചൊടുങ്ങാൻ തുടങ്ങി. ചാവുകയാണ്, കൂട്ടമരണം. വെള്ളം കൂടിയില്ല കുടിക്കാൻ, മഴ പെയ്യുന്നില്ലേ, ഒന്നും വിളവുണ്ടാവണില്ലേ, എന്ത് ചെയ്യും? കാരണം ഇത്രയും കാലത്തെ ഈ രാജാവും അദ്ദേഹത്തിൻ്റെ ഭരണം കൊണ്ട് പ്രജകളൊക്കെ അധർമ്മിഷ്ഠന്മാരായി. പിന്നീട് ആ ഭൂമിയെ പശുരൂപത്തിൽ നിർത്തി അതിന് ഈ ലോകത്തിന് വേണ്ടതെല്ലാം കൊടുത്തു എന്നാണ്. പിന്നെ ജനങ്ങൾക്ക് പരിഷ്കാരത്തോടുകൂടി ജീവിക്കാനുള്ള സംവിധാനം ചെയ്തു. മഴവെള്ള സംഭരണി ആദ്യമുണ്ടാക്കിയത് പൃഥുവാന്നാണ് ഭാഗവതം പറയണേ. ഈ വെറുതെ ഒഴുകിപ്പോണ വെള്ളമൊക്കെ സംഭരിച്ച് കെട്ടി നിർത്തി കൃഷി ചെയ്യുക, പല തരത്തിൽ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, ജനങ്ങളെ കൃഷി ചെയ്യാൻ, കച്ചവടം ചെയ്യാൻ, അങ്ങനെ സംസ്കാര സമ്പന്നന്മാരായി ജീവിക്കാൻ ഒരു കമ്മ്യൂൺ എന്നൊക്കെ നമുക്ക് പറയാം. ഇതൊക്കെ ആദ്യം ഏർപ്പെടുത്തി ഈ മഹാരാജാവ്. ഓരോരുത്തരുടെ കഴിവിനും അറിവിനും അനുസരിച്ച് തൊഴിലവസരങ്ങൾ, ഇതൊക്കെയല്ലേ നല്ല രാജാക്കന്മാർ ചെയ്യേണ്ടത്. അല്ലാണ്ട് എന്നും തൊഴിലില്ലായ്മ വേതനം കൊടുത്തുകൊണ്ടിരുന്ന ആരെങ്കിലും തൊഴിലെടുക്കാൻ പോവോ, പണിയെടുക്കാൻ പോവോ? അല്ലേ? പഠിപ്പിക്കാൻ നിങ്ങൾക്ക്. എന്നിട്ടോ പഠിപ്പിനും കഴിവിനും അർഹതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽത്തുറകളിൽ ജോലി കൊടുക്കണം, ശരിയല്ലേ? എംപ്ലോയ്മെൻറ്റ് സാധ്യതകൾ, ഇതൊക്കെ ഈ പൃഥു ചെയ്തു. എല്ലാത്തിലും മാതൃകയാണ്. അതുമാത്രമല്ല അദ്ദേഹം ചെയ്തത്, ഈ ഉണ്ടായ ഐശ്വര്യമൊക്കെ നിലനിർത്തണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണേ. അതിനുവേണ്ടി ഈശ്വരനെ ഉപാസിച്ചു. 100 യാഗം കൊണ്ട് ഭഗവാനെ ആരാധിച്ചു. ആ 100-ാമത്തെ യാഗത്തിൽ ഇദ്ദേഹത്തിൻ്റെ അസൂയ കൊണ്ട് യാഗം മുടക്കാൻ വേണ്ടി ഇന്ദ്രൻ വന്ന് കുതിരയെ കണ്ടുകൊണ്ടുപോയത്രേ. ആ വിവരം മുത്തൻ വന്ന് പറഞ്ഞു. ആ സമയത്ത് ഇന്ദ്രനെ വധിക്കട്ടെ എന്ന് പറഞ്ഞ് അമ്പും വില്ലെടുത്ത് പുറപ്പെട്ടു. ആ പുരോഹിത ഋത്തിക്കുകൾ പറഞ്ഞു, പാടില്ല, ഇന്ദ്രനെ ഞങ്ങൾ ആവാഹിച്ച് ഇവിടെ വീഴ്ത്താം. അതിന് പുറപ്പെട്ടു. പിന്നെ ബ്രഹ്മാവ് എന്ന് ഇടപെട്ടു. അങ്ങേപ്പോലുള്ള മഹാത്മാക്കൾ ഈ അജ്ഞാനികളോട് ഇങ്ങനെ മത്സരിക്കാൻ പാടുമോ? അറിവില്ലാത്ത മൂഢനാണ് ഇന്ദ്രൻ. അദ്ദേഹം തൻ്റെ അധികാരം തൻ്റെ കസേരാന്ന് ധ്യാനിച്ചിരിക്കുന്ന ആളാണേ. ഇപ്പോൾ സ്വർഗത്തിൽ പോയാലും ഇന്ദ്രനായാലും നമ്മൾ ഈ മനസ്സുകൊണ്ടല്ലേ പോണേ. നാളെ മറ്റന്നാൾ നമ്മൾ മരിച്ചിട്ട് സ്വർഗത്തിൽ പോയാലും മനസ്സ് തന്നെയല്ലേ. അപ്പോൾ ഇവിടെയുള്ള എല്ലാ സ്വഭാവങ്ങളും അവിടെ പോയാലും കാണിക്കൂലേ. ഇവിടെ അസൂയുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും. ഇന്ദ്രന് അസൂയാണ്, ആരെങ്കിലും 100 യാഗം നടത്തിയാൽ എൻ്റെ സ്ഥാനം പിടിക്കാൻ വരുമെന്ന്. അതുകൊണ്ട് യാഗം മുടക്കിയ. എന്താ ഇന്ദ്രൻ്റെ സ്വഭാവം എന്നറിയാമോ? നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവത്തെയാണ് ദേവേന്ദ്രനായി പറയുന്നത്. Devendran represent our mind. നമ്മുടെ മനസ്സങ്ങനെയല്ലേ? വേറൊരാൾ നമ്മളെക്കാൾ ഉയർന്നു പോകണമെന്ന് കാണാൻ വയ്യല്ലോ. ഞണ്ട് പിടിക്കണ മാതിരി പിടിച്ചു വലിച്ചിടാൻ നോക്കും അവനെ താഴത്തേക്ക്, അല്ലേ?
ഇതാണല്ലോ സ്വഭാവം. പിന്നീട് ബ്രഹ്മാവ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മഹത്വമൊക്കെ വന്ന് സ്തുതിച്ചു. സാക്ഷാൽ വിഷ്ണു ഭഗവാനോട് പ്രത്യക്ഷമായി 99 യാഗം കൊണ്ട് തന്നെ 100 യോഗത്തിൻ്റെ സാഫല്യം കിട്ടി. ഏകോന ശതക്രതു എന്ന് ബിരുദം കൊടുത്തു. ഭഗവാൻ ഇന്ദ്രനെ അവിടെ കൊണ്ടുവന്ന് ഈ പൃഥുവിൻ്റെ കാൽക്ക വീണ് ക്ഷമാപണം ചെയ്യിച്ചു, മാപ്പ് പറയിപ്പിച്ചു. നോക്കൂ, എത്ര മഹാൻ, ദേവേന്ദ്രനേക്കാളും വലിയ ആളാണ് ഭൂമിയിൽ ഈശ്വരനെ സാക്ഷാത്കരിച്ച ഈശ്വരഭക്തൻ. മനസ്സിലായോ? അവൻ ഇന്ദ്രപദവിയോ അല്ലെങ്കിൽ ബ്രഹ്മപദവി പോലും തുച്ഛം, അതിൽ പോലും മോഹമില്ലാത്ത ആളാ യഥാർത്ഥ ഭക്തനെ. അങ്ങനെയുള്ള ഭക്തനാണ് ഈ പൃഥു. ഭൂമിയിൽ രാജാവായി വന്നപ്പോൾ ഭഗവാൻ എന്താണ് അങ്ങയുടെ യാഗം കൊണ്ട് ഞാൻ സന്തോഷിച്ചു? യാഗം കൊണ്ടല്ല സന്തോഷിച്ചത്, അങ്ങയുടെ സമഭാവന കൊണ്ട്. എന്താണ് അങ്ങേക്ക് വരം വേണ്ടത് വെച്ച് പറയുക, ഭഗവാനെ എനിക്ക് ഭഗവാന്റെ കഥ കേട്ടിട്ടും കേട്ടിട്ടും മതി വന്നിട്ടില്ല, ധാരാളം ഭഗവാന്റെ കഥ കേൾക്കാനുള്ള അവസരം തരുമോ? രണ്ട് കാതുകൊണ്ട് കേട്ടിട്ടും മതിയായില്ല, ഒരു 10,000 കാത് തന്നാൽ എനിക്ക് ധാരാളം കഥ കേൾക്കാലോ എന്ന്. കഥാശ്രവണത്തിലുള്ള ഔത്സുക്യം കൊതി. അദ്ദേഹം അതിനെ അനുഗ്രഹിച്ചു ഭഗവാൻ. സനകാദി മഹർഷിമാർ വന്ന് അങ്ങയ്ക്ക് ബ്രഹ്മോപദേശം ചെയ്യുന്നവർ അനുഗ്രഹിച്ച് ഭഗവാൻ പോയി. പിന്നെ പ്രജകളെയൊക്കെ വിളിച്ചു കൂട്ടി പ്രജകൾക്കൊക്കെ ധർമ്മപ്രബോധനം നടത്തി. ഇങ്ങനെ ഏതെങ്കിലും രാജാവ് ചെയ്തു കേട്ടിട്ടുണ്ടോ? പ്രജകളെ വിളിച്ചു കൂട്ടിയിട്ട് അവർക്കൊക്കെ ധർമ്മം എന്താണ്, എന്താണ് മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം, എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തു ജനങ്ങൾ. അങ്ങനെ ആ അവതാരത്തിൻ്റെ ഉദ്ദേശം ധർമ്മക്ഷയമൊന്നും നാട്ടിൽ വേണ്ട ഭരണം കൊണ്ട് ധർമ്മത്തെ പുനഃസ്ഥാപനം ചെയ്തു. മനസ്സിലായോ? അങ്ങനെ അദ്ദേഹം കുറേക്കാലം രാജ്യം ഭരിച്ച് പിന്നീട് സനകാദി മഹർഷിമാർ കൊട്ടാരത്തിൽ വന്നു, അവരെ നമസ്കരിച്ച് പൂജിച്ചു. ആ സനകാദി മഹർഷിമാരിൽ നിന്ന് ആ ഭഗവത് തത്വം ഉപദേശം സ്വീകരിച്ച് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ച് അദ്ദേഹം ഭഗവത് പദം പ്രാപിച്ചു. ഈ വംശത്തിൽ ബർഹിഷത്ത് എന്ന് പേരായ ഒരു രാജാവുണ്ടായി. അദ്ദേഹത്തിന് സത്സംഗവും ഇല്ല, ആത്മജ്ഞാനവും ഇല്ല, ഈശ്വരപ്രാപ്തി ജീവിത ലക്ഷ്യം എന്നറിയില്ല. ഒന്നറിയാം, ഈ വേദത്തിൽ പറഞ്ഞ യാഗങ്ങളും യജ്ഞങ്ങളും ധാരാളം ചെയ്താൽ അതുകൊണ്ട് പുണ്യം ഉണ്ടാവും. ഈ പുണ്യം കൊണ്ട് മരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിൽ അതിനനുസരിച്ചുള്ള അക്കോമഡേഷൻ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ബാങ്കിൽ ചെക്ക് കൊടുത്തിട്ട് ടോക്കൺ മേടിച്ച് കാത്തു നിൽക്കണ മാതിരി ഇവിടെ ആ പുണ്യം ഡെപ്പോസിറ്റ് ചെയ്യുക, എന്നിട്ട് അവിടെ പോവുക. അവിടെ പോയാൽ നമ്മുടെ പേര് വിളിക്കും, അപ്പോൾ അവിടെ സുഖ സൗകര്യങ്ങൾ കിട്ടും. അതിനുവേണ്ടി ഇദ്ദേഹം എത്രയാ യാഗം ചെയ്യുന്ന കയ്യും കണക്കൂല, അത്രയധികം യാഗം ചെയ്തു. ഓരോ യാഗത്തിലും ഓരോ പശുവിനെ കൊല്ലുവേ, യാഗപശുവിനെ കൊല്ലും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം ഭഗവാനെ ഭയച്ചില്ലെങ്കിലും കൃതദ്യുതി എന്ന് പേരായ പത്നിയിൽ അദ്ദേഹത്തിന് 10 മക്കളുണ്ടായി. ഭഗവാന്റെ കാരുണ്യം പൊട്ടി മുളച്ചതുപോലെയുണ്ട് അത്ര ആ കുട്ടികളുടെ സ്വഭാവം കണ്ട. കരുണാങ്കുരാനി വാന്നാണ് മേൽപ്പത്തൂർ പറയുക. ഭഗവാന്റെ കാരുണ്യം നമുക്ക് മക്കളായി വന്ന എങ്ങനെ ഉണ്ടാവും? സൽസ്വഭാവികൾ അല്ലേ, നല്ല കുട്ടികളാവില്ലേ? അങ്ങനെയുള്ള നല്ല കുട്ടികളായിരുന്നു. നല്ല ധർമ്മനിഷ്ഠന്മാർ, സദാചാരനിഷ്ഠ, പരസ്പര സ്നേഹം, ഈശ്വരഭക്തി, ബഹുമാനം ഒക്കെയുള്ള നല്ല കുട്ടികൾ. അവർക്ക് യൗവന ആരംഭമായപ്പോൾ ആ കുട്ടികളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെങ്കിലും ഭഗവാനെ ഭയിച്ച് അനുഗ്രഹം വാങ്ങി വന്നിട്ട് മതി രാജ്യം ഭരിക്കാൻ. ഇങ്ങനെ യാഗം നടത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം ഇത്രയും കാലം യാഗം നടത്തിയിട്ടും അദ്ദേഹത്തിന് മനസ്സിലൊരു സമാധാനവും സുഖം ഉണ്ടായില്ലേ? ഇതിൻ്റെ ഫലം നീ മരിച്ച സ്വർഗത്തിൽ പോയാലേ കിട്ടുള്ളൂ, മരിച്ചാലല്ലേ.
അതുകൊണ്ട് നിങ്ങൾ ഈശ്വരനെ ഭജിക്കൂ പറഞ്ഞു. അവർ നേരെ പടിഞ്ഞാറുള്ള സമുദ്ര തീരത്തേക്ക് നടന്നു അത്രേ. അങ്ങനെ നടന്ന് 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 മേൽപ്പത്തൂര് പറയണത് ഗുരുവായൂരാണ് വന്നതെന്നാ. തതോ ഭവത്തീർത്ഥമിതം സമാഗതഃ. അവിടെ ഒരു ഗുരുവായൂർ ക്ഷേത്രമൊക്കെ ഉണ്ടാവണമെന്ന് വലിയ രുദ്രതീർത്ഥമായിരുന്നു അത്രേ. ഗുരുവായൂർ മാഹാത്മ്യത്തിൽ പറയും, വലിയൊരു തടാകം, മഹാദേവൻ്റെ അധിവാസ സ്ഥാനമായിരുന്നു. ഇവരവിടെ വന്ന സമയത്ത് ഭഗവാന് വാത്സല്യം, കാരുണ്യം. മഹാദേവൻ വിഷ്ണു ഭക്തന്മാരിൽ ഒന്നാമനാണേ. അപ്പോൾ വിഷ്ണുവിനെ ഭജിക്കാൻ വന്ന ഈ കുട്ടികളെ കണ്ടപ്പോൾ സന്തോഷം. അവർക്ക് മന്ത്രദീക്ഷയെ കൊടുത്ത് അനുഗ്രഹിക്കാൻ വേണ്ടി മഹാദേവനോട് പ്രത്യക്ഷമായി. കുട്ടികൾക്ക് എന്താ സന്തോഷം! സുന്ദരനായ ദേവദേവോത്തമനായ സർവേശ്വരൻ, സുഗന്ധദ്രവ്യങ്ങളുടെ വാദ്യങ്ങളുടെയൊക്കെ ശബ്ദം, സുഗന്ധദ്രവ്യങ്ങളുടെ മണം, ആകപ്പാടെ ഒരു അലൗകികവും ദിവ്യമായൊരു അന്തരീക്ഷം. നോക്കുമ്പോണ്ട് ആ ദിവ്യനായ ദേവൻ തന്നെ അനുഗ്രഹിക്കാൻ മുമ്പിൽ നിൽക്കണു. വേഗം വീണ് നമസ്കരിച്ചു. ചോദിച്ചു, ബർഹിഷത്തിൻ്റെ മക്കളല്ലേ നിങ്ങൾ? അതെ. വിഷ്ണു ഭഗവാനെ ഭജിക്കാൻ വന്നതല്ലേ? അതെ. എനിക്ക് വിഷ്ണു ഭക്തന്മാർ കണ്ണിലുണ്ണികളാണ്. നിങ്ങൾക്ക് ആരെങ്കിലും മന്ത്രോപദേശം ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഞാൻ മന്ത്രം ഉപദേശിക്കാം കേട്ടോ, ഇവിടെ ഇരിക്കുമോ ഇരുന്ന് ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. ആ മന്ത്രം വിഷ്ണുവിനെ സ്തുതിക്കുന്ന ഒരു സ്തോത്ര. രുദ്രൻ ഉപദേശിച്ചുകൊണ്ട് രുദ്രഗീതം എന്ന് പേര്. ശരിക്കും വിഷ്ണു മഹിമയാണ് അതിൽ പറയണത്. അതിൻ്റെ പ്രയോജനം എന്താ? മനസ്സിനെ ഈശ്വരനിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ടെക്നിക്കാണ്. പലയിലേക്ക് ഓടിപ്പോവല്ലേ നമ്മുടെ മനസ്സ്. ആ മനസ്സിനെ അവിടെ നിന്ന് പിൻവലിച്ച് ഭഗവാന്റെ ചിന്തയിൽ കൂടെ ഭഗവാനിൽ ഉറപ്പിക്കുക. അതുകൊണ്ട് യോഗാദേശം എന്നതിന് പേര്. യോഗം എന്ന് വെച്ചാൽ ഭഗവാനിൽ മനസ്സിനെ ചേർക്കൽ, അതിനുള്ള ആദേശം വെച്ചാൽ ഉപദേശം. ഒരു സ്തോത്രമാണത്. അത് ജപിച്ച് നിങ്ങൾ ഇവിടെ തന്നെ കടന്നോളൂ എന്ന് പറഞ്ഞു അനുഗ്രഹിച്ച് മഹാദേവൻ പോയി. ഈ കുട്ടികളങ്ങനെ ഭഗവാനെ ആ ഭജന നാമ സ്തോത്രം ജപിച്ചുകൊണ്ട് അങ്ങനെ ആനന്ദത്തോടെ ആരാധിച്ചുകൊണ്ടിരുന്നു. തത്സമയം കുട്ടികളെ ഭഗവാനെ ഭജിക്കാൻ അയച്ച ആ അച്ഛൻ ബർഹിഷത്ത് കുറേ സൽക്കർമ്മം ചെയ്തുല്ലോ, യാഗയജ്ഞങ്ങൾ. അദ്ദേഹത്തിനെ അനുഗ്രഹിക്കണമെന്ന് ഭഗവാൻ തോന്നി. ഭഗവാന്റെ കൃപ ആ അച്ഛനിലെത്തി. നാരദ മഹർഷിയാണ് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് പോകുക എല്ലായിടത്തും. ഭഗവാന്റെ സങ്കല്പമാണ് നാരദ മഹർഷി എന്ന് പറയാം. ശ്രീ നാരദ മഹർഷി ദിവസം കൊട്ടാരത്തിൽ വന്നു. മഹാരാജാവ് ഭക്തിയോടുകൂടി ശുശ്രൂഷിച്ച് സൽക്കരിച്ചു, ചില പ്രശ്നങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ചോദിച്ചു, രാജൻ, ഈ ലോകത്തിലെല്ലാവരും കർമ്മം ചെയ്യണമെന്തിനാ? ദുഃഖമില്ലാണ്ടാക്കാനും സുഖം ഉണ്ടാവാനോ അല്ലേ? ആരെങ്കിലും സുഖമില്ലാണ്ടാക്കാനും ദുഃഖം ഉണ്ടാവാനും വേണ്ടി പണിയെടുക്കണ്ടോ? മറിച്ചല്ലേ എല്ലാവരും സുഖാവണം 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 വെച്ചിട്ടാ. അങ്ങ് എത്ര കാലമായി യാഗങ്ങളും യജ്ഞങ്ങളും ചെയ്യുന്നു, അതുകൊണ്ട് അങ്ങയുടെ ദുഃഖമില്ലാണ്ടായോ, അങ്ങേക്ക് സമാധാനവും സുഖം കിട്ടിയോ? ആ ചോദ്യം രാജാവിനെ ചിന്തിപ്പിച്ചു. കാരണം ഇത്രയും യാഗം ചെയ്തെങ്കിലും ഇത്രയും വയസ്സായെങ്കിലും നാളിതുവരെയായിട്ട് സമാധാനം മാത്രം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കുട്ടികളൊക്കെങ്കിലും കിട്ടട്ടെ വെച്ച് ഭഗവാനെ ഭജിക്കാൻ അയച്ചത്. നാരദ മഹർഷി പറഞ്ഞു, അങ്ങയെക്കുറിച്ച് എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അങ്ങ് സ്വർഗപ്രാപ്തിക്ക് വേണ്ടി ഒരുപാട് യാഗം ചെയ്തില്ലേ? ഉവ്വ്. ആ യാഗത്തിലൊക്കെ ഓരോ യാഗപശുവിനെ കൊന്നില്ലേ? കൊന്നു. ആ യാഗപശുക്കളൊക്കെ ഇന്ന് പരലോകത്ത് പോയിട്ടേ കൂർത്തുമൂർത്ത കൊമ്പുകളുമായിട്ട് കാത്തു നിൽക്കുക. അങ്ങ് മരിച്ച് പരലോകത്ത് ചെല്ലുമ്പോൾ അങ്ങേ സൂചി കൊണ്ട് പൂവിൽ കോർക്കണ മാതിരി കോർക്കാൻ.
കാണണോ അങ്ങേക്ക്? ഓ കാണണം, ഒന്ന് തൊട്ട് നോക്കാൻ പറഞ്ഞു. മഹാനാരദ മഹർഷി തൻ്റെ ആ യോഗശക്തി കൊണ്ട് ഈ മഹാരാജാവിന് കാണിച്ചു കൊടുത്തു. പരലോകത്തിങ്ങനെ ആയിരക്കണക്കിന് യാഗം നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ കൊന്ന ആ ജീവികളിങ്ങനെ ക്യൂ വരിവരിയായിട്ട് നിൽക്കുക, കൂർത്തു മൂർത്ത കൊമ്പുകളായിട്ട് ഇദ്ദേഹനെ പിളരാൻ കുത്താൻ. ആ ഉള്ളിലാകെ ആദിയും ഭയവും ടെൻഷനും വറിയും ഒക്കെ കൂടി വന്നു മഹാരാജാവിന്. അപ്പം പറഞ്ഞു, മഹർഷേ, ഞാൻ മരിച്ച പരലോകത്ത് പോവോ? തീർച്ചയായിട്ടും. പരലോകത്ത് പോയി ഇവരൊക്കെ എന്നെ കുത്തിക്കോർക്കുവോ? സംശയമില്ല, കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കണ്ടേ. എന്നാൽ അതോടുകൂടി അത് അദ്ദേഹത്തിനെ മനംമാറ്റം ഉണ്ടാക്കി. അദ്ദേഹത്തിൻ്റെ ചിന്താഗതി മാറി. എന്നാൽ മരിച്ച് പരലോകത്ത് പോകാതിരിക്കാനും ഈ ഇവരുടെ ശിക്ഷ അനുഭവിക്കാണ്ടിരിക്കാനും എന്തെങ്കിലും വഴിയുണ്ടോ ചോദിച്ചു. നല്ല ചിന്തയല്ലേ? വഴിയൊക്കെ ഉണ്ട്, പക്ഷെ പറ്റുമോന്നറിയില്ല. എന്താ അത് വഴി? ഈ ശരീരം മരിക്കണേന് മുമ്പ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഈ ശരീരത്തിൻ്റെ മാറ്റങ്ങളെ കണ്ടുകൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവായ ഭഗവാനെ സാക്ഷാത്കരിക്കണം. ആ ആത്മസ്വരൂപം സാക്ഷാത്കരിച്ചവന് പിന്നെ ഈ ശരീരത്തെ ഞാനെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. ആ ആൾക്ക് പിന്നെ ജനനോ മരണോ പുനർജന്മോ പാപോ പുണ്യോ ഒന്നുമില്ല. അല്ലാത്തവർക്കൊക്കെ ഈ ചെയ്ത ശരീരമാണെന്ന് അഭിമാനിച്ചുകൊണ്ട് ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് ജനമരണങ്ങളും കർമ്മഫലാനുഭവമൊക്കെ ഉണ്ടാവും. ആത്മസാക്ഷാത്കാരം കൈവരിച്ച ജീവൻ മുക്തന് മാത്രമേ ഇതൊന്നും ഇല്ലാണ്ടുള്ളൂ. എന്നാൽ എനിക്ക് ഉപദേശിക്കുക ആത്മജ്ഞാനം, ഉത്സാഹത്തോടെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ആത്മജ്ഞാനം ഉപദേശിച്ചാൽ അത് അത്രയും കൂടെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് അറിയാത്തതുകൊണ്ട് ഒരു കഥാരൂപത്തിൽ ആത്മജ്ഞാനം പറഞ്ഞു കൊടുത്തു. മഹാരാജാവേ, പണ്ട് പണ്ട് അങ്ങേമാതിരി ഒരു രാജാവുണ്ടായിരുന്നു. ഓ, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്? പുരഞ്ജനൻ എന്നായിരുന്നു. പുരഞ്ജനന് അങ്ങിപ്പോൾ സുഖാവണമെന്ന് വിചാരിച്ച് പലതും ചെയ്ത മാതിരി അദ്ദേഹം ഒരുപാട് യാഗം ചെയ്തു, യജ്ഞം ചെയ്തു, ഒരുപാട് ഭോഗങ്ങൾ അനുഭവിച്ചു നോക്കി. എത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അനുഭവിച്ചിട്ടും അദ്ദേഹത്തിന് സുഖം മാത്രം കിട്ടിയില്ല. ഈ പുരഞ്ജനന് ഒരു പ്രിയങ്കരനായ സുഹൃത്തുണ്ടായിരുന്നു. എപ്പോഴും ആ സുഹൃത്തിൻ്റെ സഹായം കൊണ്ട് അദ്ദേഹം കഴിഞ്ഞുകൂടിയത്, ജീവിച്ചത്. പക്ഷെ ആ സുഹൃത്ത് ഇദ്ദേഹത്തിനെ ഓർമ്മിക്കുന്നല്ലാതെ സുഹൃത്തിനെ ഇദ്ദേഹം ഓർമ്മിക്കാറേ ഇല്ല അത്രേ. എത്രയൊക്കെ ഭോഗങ്ങൾ അനുഭവിച്ചിട്ടും സുഖം കിട്ടാണ്ട് അദ്ദേഹം രാജ്യത്തിൽ പലയിടത്തും സഞ്ചരിച്ചു. അങ്ങനെ പലയിടത്തും പുതിയ പുതിയ മാളികകൾ, കെട്ടിടമൊക്കെ പണിത് അവിടെയൊക്കെ പുതിയ പുതിയ ഭോഗങ്ങളൊക്കെ കൊണ്ടുവന്ന് പലതും അനുഭവിച്ചു നോക്കി. എത്രയൊക്കെ ഭോഗങ്ങൾ, എത്രയൊക്കെ നാട്ടിൽ പോയി, എത്രയൊക്കെ ദേശങ്ങൾ ചുറ്റിത്തിരിഞ്ഞ് എന്തെല്ലാം കൊട്ടാരത്തിൽ നിന്ന് എന്തൊക്കെ അനുഭവിച്ചിട്ടും സുഖം മാത്രം കിട്ടിയില്ല അങ്ങേക്കെന്ന പോലെ. കേൾക്കാൻ കൊള്ളാം അല്ലേ? എന്നെ മാതിരി ഒരാളുടെ കഥ പറയണല്ലോ. അയാൾ കാത് കൂർത്ത് കേട്ടു. എന്നിട്ട് എന്തുണ്ടായി? അങ്ങനെ അദ്ദേഹം സഞ്ചരിക്കുന്ന സമയത്ത് പലയിടത്തും ഇങ്ങനെ സഞ്ചരിക്കുകയാണല്ലോ. അവിടെ പോയാൽ കിട്ടും സുഖം, ഇവിടെ പോയാൽ കിട്ടും, അത് കണ്ടുപിടിച്ചാൽ കിട്ടും, ഇതനുഭവിച്ചാൽ കിട്ടും. നമ്മളിപ്പോൾ അങ്ങനെയാണല്ലോ വിചാരിക്കണേ. ഇതുമാതിരി തന്നെ ഈ രാജാവും അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇങ്ങനെ സഞ്ചരിച്ച് ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗത്തെത്തി. അപ്പോൾ അവിടെ ഒരു മനോഹരമായ ഒരു മാളിക കണ്ടു. എന്ത് നല്ല കൊട്ടാരാന്നറിയോ? 9 ഗോപുരമുണ്ട് അത്രേന്. അതെയോ? അതെ, 9 ഗോപുരമുള്ള കൊട്ടാരം. ആ കൊട്ടാരം കണ്ടപ്പോഴോ ഈ രാജാവിന് തോന്നി, ഈ ഇങ്ങനത്തെ ഒരു കൊട്ടാരത്തിൽ ഞാൻ താമസിച്ചിട്ടില്ല. ഈ കൊട്ടാരത്തിൽ താമസിച്ചാൽ അതിൽ വിശേഷപ്പെട്ട ഭോഗങ്ങളൊക്കെ ഉണ്ടാവും, വിഭവങ്ങളൊക്കെ, സുഖായാലോ.
ആ കൊട്ടാരത്തിൽ താമസമാക്കണമെന്ന് അദ്ദേഹം വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോണ്ട് ഒരു സംഭവം. ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ നിന്ന് കല്യാണപ്രായമായ സുന്ദരിയായ ഒരു കന്യക വെളിയിലേക്ക് വരണം. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് മോഹമായി, അവളെ കല്യാണം കഴിച്ച് ഇവിടെ കൂടിയാലോ എന്ന്. അപ്പം ഉണ്ട് കുറച്ച് ആൾക്കാരുണ്ട് പിന്നാലെ, 10 പുരുഷന്മാർ, കുറേ സ്ത്രീകൾ, 5 തലയുള്ളൊരു പാമ്പ്. നല്ല രസം. അദ്ദേഹത്തിന് ആകപ്പാടെ ഇവളിഷ്ടായി. വേഗം അവിടെ ചെന്നു ചോദിച്ചു, നീ ആരാ, എന്താ നിൻ്റെ പേര്, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആരാ, ഈ കൊട്ടാരം ആരുടെയാ, നിൻ്റെ കല്യാണം കഴിഞ്ഞു, നീ എന്നെ കല്യാണം കഴിക്കൂ, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചോദിക്കുക നാണം ഇല്ലാണ്ട്. പിന്നെയാണ് അദ്ദേഹം ആലോചിച്ചത്, അയ്യോ അവനവനെയല്ലേ ഒരാളെ കണ്ട ആദ്യം I am so and so എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടില്ലേ നിങ്ങളാരും ചോദിക്കുക. ഉടനെ പറഞ്ഞു, ഞാൻ പുരഞ്ജന ചക്രവർത്തിയാണ്, എൻ്റെ കേമത്തൊക്കെ. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് നിന്നെ കണ്ടത്, നീ പറയൂ നിൻ്റെ വിശേഷം എന്ന്. അപ്പോൾ ആ രാജകുമാരി, ആ സ്ത്രീ പറഞ്ഞു, അയ്യോ എൻ്റെ പേര് പുരഞ്ജനീന്നാ. ഹായ്, ഇപ്പം നല്ല യോജിപ്പുണ്ടല്ലേ ആ പ്രാസമൊക്കെ. എൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി, ഈ കൊട്ടാരം ആരുണ്ടാക്കിയെന്ന് എനിക്ക് ഓർമ്മയില്ല, ഇതെൻ്റെയാണ്, ഞാനാ അതിൻ്റെ ഉടമസ്ഥ. ഈ സ്ത്രീകൾ, ഈ പുരുഷന്മാരൊക്കെ എൻ്റെ സേവകന്മാരാണ്, ഭൃത്യന്മാരാണ്, ഇവരൊക്കെ എൻ്റെ സേവികമാരുമാണ്, തോഴിമാർ. ഈ 5 തലയുള്ള പാമ്പാണ് ഞങ്ങളെയും കൊട്ടാരത്തെയും രാവും പകലും കാത്തുരക്ഷിക്കണത്. ഞാനും കല്യാണം കഴിക്കാൻ ഒരു പുരുഷൻ നോക്കിയിരിക്കുക, അങ്ങേക്ക് സന്തോഷമാണെങ്കിൽ ഇനി നമുക്ക് വിവാഹം കഴിച്ച് ഈ കൊട്ടാരത്തിൽ താമസിക്കാം, ഇവരൊക്കെ നമുക്ക് വേണ്ടതൊക്കെ ചെയ്തു തരും. സന്തോഷമായില്ലേ പുരഞ്ജനും? അങ്ങനെ പുരഞ്ജനം പുരഞ്ജനിയെ കല്യാണം കഴിച്ച് ആ ദാസീദാസന്മാരുടെ ആ സഹായത്തോടുകൂടി ധാരാളം ഭോഗങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് ആ കൊട്ടാരത്തിൽ സുഖവാസം തുടങ്ങി. കുറേ കാലം കഴിഞ്ഞു, സുഖമായി, മക്കളായി, പേരമക്കളായി, ധാരാളം അവരുടെ കുടുംബം വലുതായി. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ദിവസം നായാട്ടിന് പോകണം തോന്നി. കുറച്ച് അംഗരക്ഷകന്മാരോട് കുതിരപ്പുറത്ത് കയറി നായാട്ടിന് പോയി. ആരോടൊന്നും പറഞ്ഞില്ല. ഈ രാജാവ് എവിടേക്കോ പോയി എന്ന് കണ്ട സമയത്ത് മഹാറാണിക്ക് ആകെ പരിഭ്രമായി. ഏതോ ഒരു സുപ്രഭാതത്തിൽ കണ്ടതല്ലേ, മുണ്ണും മിണ്ടാണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി അദ്ദേഹം. ഇനി അദ്ദേഹം എന്നെ ഉപേക്ഷിച്ച് പോയതാണോ, വരുമോ ഇല്ലയോ, ഒന്നും പറഞ്ഞതുമില്ല എവിടേക്കാണ് പോണേന്ന്. ആ ചിന്ത തന്നെ ആ മഹാരാജാവിൽ അത്രയും സ്നേഹമുള്ള ആ റാണിയുടെ മനസ്സിന് സങ്കടമായി. ബോധം കെട്ടു കിടക്കുക. രാജാവ് നായാട്ടൊക്കെ കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ തൊഴിമാരോട് ചോദിച്ചു, മഹാറാണി എവിടെ? മഹാറാണി ബോധം കെട്ട് കിടക്കുക അങ്ങ് പോയ മുതൽ. വേഗം ഓടി വന്നു, പരിഭ്രാന്തനായി. ദേവി എടുത്ത് മടിയിൽ വയ്ക്കണോ, മുഖത്ത് വെള്ളം ഒഴിക്കണോ, വിശറി കൊണ്ടുവന്ന് വീശണോ. കുറേ നേരം അങ്ങനെ ഒക്കെ ചെയ്തപ്പോൾ പതുക്കെ പതുക്കെ കണ്ണു തുറന്നു. ഓ, മരിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. എന്താ പ്രിയതമേ നിനക്ക് പറ്റിയത്? ഓ, അങ്ങ് എന്നെ ഉപേക്ഷിച്ച് പോയി എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങേ ഒരു നിമിഷം പോലും പിരിയാൻ വയ്യാത്ത സ്നേഹമുണ്ട് എനിക്ക്. അങ്ങ് എന്നെ ഉപേക്ഷിച്ച് പോയി എന്നുള്ള വിചാരം വന്നപ്പോഴേക്ക് എനിക്ക് മോഹാലസ്യം വന്നു. അതാ സമാധാനമായിപ്പോൾ. അപ്പോൾ പറഞ്ഞു, ഞാൻ തായാട്ടിന് പോയതാ. അതിലിപ്പോൾ എത്ര എന്താ പറയുക, രാജാക്കന്മാരിടയ്ക്ക് നായാട്ടിന് പോകില്ലേ, എന്നാലും അങ്ങേക്കൊന്ന് പറഞ്ഞിട്ട് പോയായിരുന്നില്ലേ എന്നൊക്കെ കുറച്ച് പരിഭവം പറഞ്ഞു. ശരി, ഇനി നിന്നോട് പറയാതെ എവിടെയും പോയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സന്തോഷമായിട്ട് പിന്നെയും കഴിഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം അറിഞ്ഞില്ലേ, ഇദ്ദേഹത്തിനെ ഒരു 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 ശത്രു ആക്രമിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു. ചണ്ഡവേഗം എന്നാണ് അദ്ദേഹത്തിന് പേര്. അദ്ദേഹത്തിൻ്റെ സൈന്യം വളരെ കേമാണ്. ചണ്ഡവേഗന് 365 പുരുഷന്മാരും 365 സ്ത്രീകളുള്ളൂ അത്ര അയാളുടെ സൈന്യത്തിൽ.
കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എന്നാൽ ഈ രാജാവിന് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് സൈന്യമുണ്ട്. സൈന്യം കൊണ്ട് യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിൽ ഇയാളുടെ സൈന്യങ്ങളൊക്കെ തോൽക്കുക, പുരഞ്ജൻ്റെ സൈന്യമൊക്കെ മരിച്ചു വീഴുക. അവർ കുറച്ചേ ഉള്ളെങ്കിൽ നല്ല ശക്തന്മാരാണേ. കോട്ടകളൊക്കെ തകർക്കുക, കിടങ്ങുകളൊക്കെ തൂർക്കുക, ആകപ്പാട് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. പിന്നെയും പട്ടാളത്തേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് അയക്കുക, പിന്നെയും കോട്ട രാത്രിയിൽ നിർത്തി കോട്ട പണിക്കാരെ നിർത്തി കോട്ടകളൊക്കെ കെട്ടിപ്പൊക്കുക, കിടങ്ങുകളൊക്കെ ശരിയാക്കുക. ഇങ്ങനെ കുറച്ചു കാലം കൂടി പിടിച്ചു നിന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതാ വരണു കൂനുമ്മക്കുരു പോലെ മറ്റൊരു അനർത്ഥം. എന്താ അത്? ഇദ്ദേഹം ഈ ചണ്ഡവേഗനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ ഒരുപാട് സ്വത്തുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മറ്റൊരു രാജാവ് ഇയാളോട് യുദ്ധത്തിന് പുറപ്പെട്ടു അത്രേ. അതാരാ? ഭയൻ. ഭയൻ എന്ന അയാളുടെ പേര്. അയാൾക്കൊരു സഹോദരനുണ്ട്, പ്രജ്വാരൻ എന്ന അയാളുടെ പേര്. അങ്ങനെ ഈ ഭയനും പ്രജ്വാരനും രണ്ട് സഹോദരങ്ങളും കൂടി തൻ്റെ സൈന്യത്തോടു കൂടി പുരഞ്ജനോട് ആക്രമിക്കാൻ പുറപ്പെട്ടപ്പോൾ ഇവരുടെ കൂടെ ഒരു കാലൻ്റെ മകള് ദുർഭഗ എന്ന് പേരായിട്ട് കാലകന്യക കൂടി. കാലൻ്റെ മോള, അവളാണെങ്കിൽ ഒരു കുരൂപിയ, ഒരു സൗന്ദര്യമില്ല. വിവാഹപ്രായമൊക്കെ കഴിഞ്ഞു, അവളെ ആരും കല്യാണം കഴിക്കണില്ല. പച്ചനോട് എന്നെ വിവാഹം നടത്തി തരണമെന്ന് കലശലൂട്ടി. പച്ചൻ ആരും ഇവളെ കണ്ടാൽ മോഹിക്കണ്ടേ, പിന്നെ എങ്ങനെയാണ് കൊടുക്കുക? അപ്പോൾ അവളുടെ കയ്യിലൊരു മാല എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ വെളിയിലേക്ക് ഇറങ്ങുക, എന്നിട്ട് കാണുന്ന പുരുഷന്മാരോട് ചോദിക്കുക, സമ്മതമാണോ എന്നെ കല്യാണം കഴിക്കാൻ? അങ്ങനെ ആരാണ് സമ്മതം വെച്ചാൽ പറഞ്ഞോളൂ, ഞാൻ കല്യാണം നടത്തി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾ ഈ മാലയായിട്ട് പുറത്തേക്ക് ഇറങ്ങി. കഥ പറയുന്നത് ആരാ? നാരദ മഹർഷി. നാരദ മഹർഷി പറയുക, നാരദ മഹർഷിയെ കണ്ടപ്പോൾ അവൾക്ക് മോഹം തോന്നിയത്രേ, എന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ എൻ്റെ പിന്നാലെ കൂടി അവൾ. നോക്കണേ, ഭഗവാനെ, എൻ്റെ ലൈഫ് ഭഗവാന് വെഡ് ചെയ്ത് കഴിഞ്ഞു അല്ലേ, I am wedded to ഭഗവാൻ, ഭഗവാനെ ആശ്രയിച്ച് കഴിഞ്ഞ ആളാ. അതൊക്കെ പറഞ്ഞു. പക്ഷേ അവളെ വിവാഹം കഴിക്കാത്തതുകൊണ്ട് അവൾക്ക് കലി വന്നു, അവളെന്നെ ശപിച്ചു, അങ്ങക്ക് ഇനി ഒരിടത്ത് സ്ഥിരവാസം ഇല്ലാതെ പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനിങ്ങനെ ഓടി നടക്കുക പോ നാരദൻ. അത് കഴിഞ്ഞ് അവൾ നേരെ പോയത് എവിടേക്കാ? ഈ യുദ്ധത്തിന് ഒരുങ്ങിയിരിക്കണം ഭയൻ്റെ അടുത്തേക്കാണ്. ഭയനോട് വെച്ചു എന്നെ കല്യാണം കഴിക്കുമെന്ന്. അവന് ഇവളെ കണ്ടപ്പോൾ സഹതാപ തോന്നിയത്രേ. കാരണം മുഖത്ത് കണ്ണുള്ളവരാരും അവളെ കല്യാണം കഴിക്കില്ല. അവളോട് പറഞ്ഞു, നിന്നെ കല്യാണം കഴിക്കാനൊന്നും എനിക്ക് പറ്റില്ല, പക്ഷേ നിൻ്റെ കല്യാണം ഞാൻ നടത്തി തരാം. ഞാൻ എൻ്റെ സഹോദരനോടുകൂടി രാജാവിനോട് യുദ്ധത്തിന് പോകുന്നുണ്ട്. ഞങ്ങളുടെ സഹോദരിയായി, ഞങ്ങൾക്ക് സഹോദരിയായി, ഞങ്ങളുടെ സഹോദരിയായി ഞങ്ങളുടെ കൂടെ കൂടിക്കോളൂ. അവിടെ ചെല്ലുമ്പോൾ ഞാൻ വരനെ കാണിച്ചു തരാം, നീ ചോദിക്കൊന്നും വേണ്ടേ, അപ്പോയിൻമെൻ്റ് ഒന്നും എടുക്കരുത്, വരനെ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞ ഉടനെ പോയി മാലയിട്ടോണം, ബാക്കി കാര്യമൊക്കെ ഞാനേറ്റു പറഞ്ഞു. എന്തായാലും ആൾക്കും വളരെ ഉത്സാഹമായി. അങ്ങനെ ഭയനും പ്രജ്വാരനും കാലകന്യക ദുർഭഗൊക്കെ കൂടിയിട്ട് ചണ്ഡവേഗനോട് യുദ്ധം ചെയ്ത് പിടിച്ചു നിൽക്കാൻ വയ്യാതെ തോൽവി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പുരഞ്ജന മഹാരാജാവിനെ ആക്രമിക്കാൻ മറുഭാഗത്ത് വന്നു. ഈ സമയത്ത് പുരഞ്ജനൻ പുതിയ ശത്രുവിനെ നേരിടാൻ വേണ്ടി ഇവിടെ വന്നു. പുരഞ്ജൻ വന്ന ഉടനെ കാലകന്യയോട് പറഞ്ഞു, ഇതാണ് കേട്ടോ വരൻ, പോയി മാലയിട്ടോളാൻ പറഞ്ഞു. അവൾ പോയി മാലയിട്ടു. മാലയിട്ടതോടുകൂടിയോ ആ 5 തലയുള്ള പാമ്പിന് പിന്നെ കോട്ട നോക്കാൻ പറ്റാണ്ടായി. അത് ഒരു ദ്വാരത്തിലൂടെ ഇറങ്ങിപ്പോയി. അതോടെ കോട്ട ഇടിഞ്ഞു പൊളിഞ്ഞു വീണു, കൊട്ടാരമൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഈ ശത്രുക്കൾ ബന്ദിയായിട്ട് പിടിച്ചു പുരഞ്ജനെ ജയിലിൽ കൊണ്ടുപോയി നല്ല പീഡനം ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹം മരിച്ചു. മരിക്കുമ്പോൾ ഒരു വിചാര, എൻ്റെ പുരഞ്ജനിക്ക് എന്തായി, എൻ്റെ പുരഞ്ജനിക്ക് എന്തായി. ഒരു നിമിഷം നേരം പോലും തന്നെ പിരിഞ്ഞ് അവൾക്കിരിക്കാൻ വയ്യ, അവളെ പിരിഞ്ഞ് തനിക്കിരിക്കാൻ വയ്യ. അത്രയാണല്ലോ സ്നേഹം. ആ അവളുടെ കഥ ഓർത്തോർത്തോർത്ത് അവ തീവ്രമായ സ്മരണ പുരഞ്ജനിയിലായിരുന്നു. അതുകൊണ്ട് ആ വാസനയുടെ ശക്തി കൊണ്ട് മരിക്കുമ്പോൾ പുരഞ്ജനി ഓർത്തു, അടുത്ത ജന്മം അന്തേ യാഗതി സാ ഗതിർഭവയെന്നല്ലേ, അത് പ്രകാരം ഒരു പെണ്ണായി ജനിച്ചു അത്രേ.